Thrissur Paliyekkara Bad Boy Moto World car service സെന്ററിലും Customs പരിശോധന നടത്തുകയാണ്. ജെയ്സൺ ചാമോളപ്പൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, പാലിയേക്കരയിലുള്ള ഈ Bad Boy Moto World car service centre ഈ ഓൾട്രേഷനൊക്കെ വരുത്തുന്ന സ്ഥലമാണോ? എന്താണ് അവിടെ നടക്കുന്ന പരിശോധന?
സുജയ, ഇപ്പോൾ അഞ്ചോളം Customs ഉദ്യോഗസ്ഥർ MVD ഉദ്യോഗസ്ഥരും ചേർന്ന് ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം അവർ വന്ന വാഹനം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും പരിശോധിക്കുന്നത് ഇപ്പുറത്ത് ഒരു റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. ഈ നമ്പർ പ്ലേറ്റ് ഈ വാഹനത്തിന് ഇല്ല. ഇത് മലപ്പുറം സ്വദേശിയുടേതാണ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ Customs ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ തേടുകയാണ്. മാത്രമല്ല, ഈ ബാഡ് ബോയിയുടെ ഈ സർവീസ് സെന്ററിൽ വലിയ തോതിൽ കാറുകളുണ്ട്. അതിന്റെ എല്ലാം പരിശോധന വരും നാളുകളിൽ നടത്തുമെന്നാണ് Customs ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഇപ്പോൾ നാം ഈ കാണുന്ന വാഹനത്തെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല, ഇത് മലപ്പുറം സ്വദേശിയുടേതാണെന്ന് മാത്രമാണ് ഇപ്പോൾ Customs ഉദ്യോഗസ്ഥരോട് ഇതിന്റെ ഉടമകൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും വിശദമായ പരിശോധന നടക്കുകയാണ്. അപ്പുറത്ത്, ഇതിന് തൊട്ടപ്പുറം ഇതിവിടെ ഒരു പെട്രോൾ പമ്പാണ് ഇവരുടെ. ഇതിനപ്പുറത്ത് നിരവധി കാറുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ആൾട്രേഷൻ നടത്തുന്ന കാറുകളുണ്ട്. നിരവധി വാഹനങ്ങൾ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് ഇവർ. ഇത് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ 5 Customs ഉദ്യോഗസ്ഥർ, MVDയുടെ മൂന്ന് ഉദ്യോഗസ്ഥരും അതിനകത്തുണ്ട്. അങ്ങനെ ഇപ്പോഴും പരിശോധന തുടരുകയാണ്.
ജെയ്സൺ, ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താണ്?
വിവിധ
ഇത് യൂസ്ഡ് കാർ ആണോ അതോ മറ്റ് വാഹനങ്ങൾ കൊണ്ടുവന്ന് രൂപമാറ്റം വരുത്തുന്നതാണോ? എന്താണ് ഈ സ്ഥാപനത്തിന്റെ ഒരു രീതി?
യൂസ്ഡ് കാറാണ്. ഒരുപാട് കാലമായി ബാഡ് ബോയ് ഗ്രൂപ്പ് എന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. യൂസ്ഡ് കാറാണ്. യൂസ്ഡ് കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുക, ഒക്കെ ആഡംബര കാറുകളാണ്. ഒന്നും ചെറിയ കാറുകളൊന്നുമില്ല. വലിയ ആഡംബര കാറുകൾ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ള രജിസ്ട്രേഷനുള്ള നിരവധി കാറുകൾ ഇവിടെയുണ്ട്. HR ഉണ്ട്, ഡൽഹി, അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കാറുകൾ ഇവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോഴത്തെ മോട്ടോർ വേൾഡ് എന്ന പേരിലുള്ള സ്ഥാപനമുള്ളത്. അവിടെയാണ് ഇപ്പോൾ വിശദമായ പരിശോധന ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മറ്റു വാഹനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വാഹനത്തിൽ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിലവിൽ പരിശോധന നടക്കുന്നത് കസ്റ്റംസിന്റെ. സുജയ.
ഓക്കെ, പാലിയേക്കരയിലും കസ്റ്റംസിന്റെ പരിശോധന നടക്കുകയാണ്. എല്ലാ വിവരങ്ങളും 6:30-ക്ക് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുമെന്നാണ് Customs ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.